വിജിൽ നരഹത്യാ കേസിൽ നിർണായക തെളിവ് അന്വേഷണ സംഘത്തിന് ലഭിച്ചു. വിജിലിൻ്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹ അവശിഷ്ടങ്ങളാണ് സരോവരത്തെ ചതുപ്പിൽ നിന്ന് ലഭിച്ചത്. അൻപത്തിമൂന്നോളം അസ്ഥികളാണ് കണ്ടെത്തിയത്.
എട്ടാം ദിവസം നടത്തിയ പരിശോധനയിലാണ് വിജിലിന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചത്. പ്രതികൾ ചൂണ്ടിക്കാട്ടിയതിൽ നിന്നും രണ്ട് മീറ്റർ അകലെയായിരുന്നു മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ. വസ്ത്രങ്ങൾ ഉൾപ്പെടെയാണ് സരോവരത്തെ ചതുപ്പിൽ നിന്നും ലഭിച്ചത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം സ്ഥിരീകരണമാകും. അൻപത്തിമൂന്നോളം അസ്ഥികൾ ലഭിച്ചതായും മരണകാരണം തിരിച്ചറിയാൻ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടത്തുമെന്നും D C P Arun K Pavithran പറഞ്ഞു.
പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം ഡി എൻ എ എക്സാമിനേഷന് വേണ്ടി ഫോറൻസിക് ലാബിലേക്ക് അയക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമാണ് നമുക്കിത് വിജിലിൻ്റേതാണ് എന്ന് കൺഫേം ചെയ്ത് പറയാൻ പറ്റുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് വെസ്റ്റ് ഹിൽ സ്വദേശിയായ വിജിലിനെ കാണാതാകുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് മരണപ്പെട്ട വിജിലിനെ സുഹൃത്തുക്കൾ സരോവരത്തെ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയെന്ന് പോലീസിന് വ്യക്തമാകുന്നത്. ബ്രൗൺ ഷുഗർ കുത്തിവെച്ചത് ഓവർഡോസായതാണ് മരണകാരണമെന്നാണ് പ്രതികളുടെ മൊഴി. കേസിൽ പ്രതികളായ നിഖിലിനെയും ദീപേഷിനെയും എത്തിച്ചായിരുന്നു പരിശോധന. കേസിൽ രണ്ടാം പ്രതിയായ രഞ്ജിത്തിനെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. Kairali News, Kozhikode.